വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് കിട്ടിയ ഫ്രീ സ്പിൻസ് ഒക്കെ ഒന്ന് സ്പിൻ ചെയ്യാനാണ്. നമ്മളുടെ ഫ്രീ എപ്പിക് പാക്ക് ഉണ്ടല്ലോ, സോ അതിൽ നമുക്ക് കുറച്ച് സ്പിന്നുണ്ട്, ഏകദേശം പതിനാറ് സ്പിന്നുണ്ട്. പതിനേഴാമത്തെ പറയുന്നത് അത് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ആണ് കേട്ടോ. സോ എന്തായാലും നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്, അതിന് തന്നെ പെനാൽറ്റി അടിക്കാം. സോ പെനാൽറ്റി ഭാഗ്യം നോക്കാം ആദ്യം, ബാക്കിയെല്ലാം പിന്നെ നോക്കാം. സോ പതിനാറ് സ്പിന്നുണ്ട്, അതിൽ നമ്മുടെ ടാർഗറ്റ് നമുക്ക് കിട്ടാൻ നോക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സ്പിൻ ചെയ്താലേ നമുക്ക് അടുത്ത് ഇതാവാൻ പറ്റുള്ളൂ. സോ ആ സാധനം കിട്ടണമെങ്കിലും പിന്നെ എന്തായാലും അടുത്ത ആഴ്ചയാണ് നമുക്കായിട്ട് എടുക്കാൻ പറ്റില്ല നോമിനേറ്റിങ് പോലെ. എന്തായാലും ഇപ്പോൾ നമുക്ക് ആ പതിനേഴ് സ്പിന്ന് എന്തായാലും തീർക്കാം. സോ ആരെ കിട്ടു നോക്കി നോക്കാം, ലക്ക് ഉണ്ടായാൽ മതിയായിരുന്നു ഗൈസ്. എൻ്റെ ആഗ്രഹം അതാണ്, ലക്ക ലക്ക് ഉണ്ടാവണല്ലോ, ലക്കാണ് മെയിൻ. സോ കുറേ പേർക്ക് കിട്ടിയെന്ന് പറയുന്നതിൽ സന്തോഷം. കുറേ പേര് ലൈവിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, സംഭവം വില്ലേനെ കിട്ടി, സ്നൈഡറിനെ കിട്ടി, ചിലർക്ക് രണ്ടിനും ഒരുമിച്ച് കിട്ടി. സോ അതൊക്കെ ഹാപ്പി തന്നെയാണ്, അവരൊക്കെ ലക്കി എന്ന് പറയാം അവരൊക്കെ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ pack opening എന്താവുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. സോ ആദ്യം തന്നെ നമുക്ക് പാക്കിൻ്റെ ഇതിലേക്ക് പോകാം. ഇതിൽ നമുക്ക് ഒരു പ്ലെയർ ഓഫ് the week ഇറക്കണം കേട്ടോ. സോ ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് എംബാപ്പയാണ്. സോ എംബാപ്പിനെ കിട്ടുക, അല്ലെങ്കിൽ പിന്നെ സബോസ് ലൈൻ ആയാലും മതി. ഈ രണ്ട് പേരാണ് ടാർഗറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കി നോക്കാം. Let's go. First spin for player of the week. അല്ല, പ്ലെയർ ഓഫ് the week ഒരു സ്പിൻ ഞാൻ സ്പിൻ ചെയ്യണുള്ളൂ, പിന്നെ ഒന്നും സ്പിൻ ചെയ്യണില്ല. സോ നോക്കി നോക്കാം. Okay, Szoboszlai, no, Alphonso Davies. എന്തിന് കിട്ടി, എന്തിനു വേണം ഇവനെ? ഓൾറെഡി കാർഡ് കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. എന്തൊരാവശ്യമില്ലാത്തവന്മാരെ എംബാപ്പിനൊക്കെ ആണെങ്കിൽ സൗകര്യമായിരുന്നു ഗൈസ്. ബട്ട് കൊണാമി വീണ്ടും തേച്ചു. അപ്പോൾ അതെന്തായാലും അവിടെ കിടക്കട്ടെ. ഇനി നമുക്കുള്ള പാക്ക് പറയണത് ഇതാണ് ഗൈസ്. സോ ഇതിൽ നമ്മളുടെ ടാർഗറ്റ് പറയുന്നത് മെയിനായിട്ട് വില ആൻഡ് സ്നൈഡർ, പിന്നെ നമ്മളുടെ ഫ്ലെച്ചറും. ഈ മൂന്ന് പേരെ എൻ്റെ മെയിൻ ടാർഗറ്റ് പറയുന്നത്. കിട്ടിയാൽ മതിയായിരുന്നു. ഏ കിട്ടും, കിട്ടാണ്ട് അവിടെ പോകാനല്ലേ. സോ എന്തായാലും കറക്കി നോക്കാം. നിങ്ങൾക്ക് ഇതൊന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. ഞാൻ കൂട്ടക്കറക്കലിൽ നിൽക്കുകയാണ്. ഇനി എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ വരേണ്ടതായിരിക്കും. അത് അടുത്ത ആഴ്ചയായിട്ട് നമുക്ക് എന്തായാലും പിടയ്ക്കാം. സോ ഫസ്റ്റ് സ്പിൻ എന്തായാലും കൊടുക്കാം. Let's go. പതിനാറിനുണ്ടല്ലോ, തീർത്ത് വരണ്ടേ. First spin okay. ഏതൊക്കെ കാർഡോ, കാരണം ഇതിൽ സ്പെഷ്യൽ കാർഡ് ഉണ്ടല്ലോ. സോ നമുക്ക് നല്ല കാർഡ് കിട്ടിയാലും നല്ലതാണ്. അപ്പോൾ എന്തായാലും അടിച്ച് കളയുന്നില്ല ഞാൻ. പ്രീമിയർ ലീഗ് ടു എന്നാണ് ഏതൊരു വേട്ടവളിയൻ സോൾമോനോ ഇവനൊക്കെ ആരടാ. സോ ഗൈസ് സെക്കൻഡ് ട്രൈ നോക്കാം. ഇതിൽ ട്രിക്ക് പറയാനൊന്നുമില്ല, ട്രിക്ക് ഇല്ല, ലക്ക് മാത്രം. ഓക്കെ, മൂന്ന് നാല് അഞ്ച്, അഞ്ച് വരെയും തൊട്ടുണ്ട് കേട്ടോ. ബാക്കിക്ക് വരാം, സെക്കൻഡ് സ്പിൻ കൊടുക്കാം. Let's go.
കിട്ടുമായിരിക്കും, ഒരെണ്ണം കിട്ടാണ്ടിരിക്കില്ലല്ലോ, അത്ര ഭാഗ്യമില്ലാത്തവനല്ലല്ലോ നമ്മൾ. ബേസ് തന്നെയാടാ, അതിലൊന്നും സംശയമില്ല. ഓ ജപ്പാനീസ് കുണ്ടൻ, ഒഴിവാക്ക് ഒഴിവാക്ക്. ജപ്പാൻകാരനായിട്ട് കിട്ടിയിട്ട് guys. Okay, so third try വെറുതെ കൊടുക്കാം. Let's go. Third try കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ എടാ ലൈറ്റ് പക്ഷെ ഉള്ളിലില്ലടാ. പക്ഷേ പുറത്ത് മാത്രമേ അമിട്ട് പൊട്ടിയുള്ളൂ, ഉള്ളിലൊന്നുമില്ല. ഉള്ളിൽ തീപ്പൊരി പോലും ഏ ഇല്ല. ഇതാരത്? ഓ സാഞ്ചസ്, കൊളംബിയൻ സാഞ്ചസ് ആണ്. സോ നമ്മുടെ ടാർഗറ്റ് ആദ്യത്തെ രണ്ടുപേരും തൊട്ട് നോക്കാം. ഓക്കെ, ഡേവിഡ് ബില്ലിയും സ്നൈഡറേയും തൊട്ടിട്ടൊന്ന് കറക്കി നോക്കാം. ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ബിരിയാണി തന്നെ ഇപ്പോൾ ഹൈമന്തിനെ കിട്ടി. ഓക്കെ, അതും ബേസ് തന്നെ ആട്ടാ. അല്ല, മിക്കവരും തേപ്പാന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ സംഭവം. ഏ തേപ്പ് എന്തായാലും കിട്ടും, നമ്മളത് പ്രഡിക്റ്റബിളായിട്ട് ഇരിക്കണം. ഓക്കെ, സോ എല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം നമ്മൾ. ഓക്കെ, എത്ര ഇരുന്നൂറ്റമ്പത് എണ്ണം ഉണ്ട്, അതാണ് ടാസ്ക്. ഇതൊന്നൊരു എപ്പി കിട്ടുക കഴിഞ്ഞാൽ അത് ഭയങ്കര ടാസ്കുള്ള കാര്യമാണ്. സോ അടുത്ത സ്പിൻ കൊടുത്തിട്ടുണ്ട്. ഓ അടുത്തതും ബേസാടാ. ലക്കില്ലടാ ഉണ്ണി. ആദ്യത്തെ ആറെണ്ണം കഴിഞ്ഞപ്പോൾ മൂഞ്ചിരിക്കുന്നുണ്ട്. ഇതും സാധാ ബേസ്. ഏതൊരു കൊറിയൻ ലീഗത്തെ ഗോവണോ ഇതൊക്കെ ആരടി. സോ ഉള്ളി പോവാം. ബലേട്ടിനോടാ. ഓക്കെ, ബലേട്ടിനോട്ട് പിന്നിക്ക് അടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ആറാമത്തെ സ്പിൻ. ഓക്കെ, അതും ബേസ് തന്നെയാണ്. കുറേ ഇങ്ങനെ ഉണ്ട്. പിന്നെ കോയിൻ കൊടുത്തിട്ടല്ല കറക്കണം, അതാണ് ഒരു സമാധാനം. ഇവർ ഫ്രീ ആയിട്ട് തരണ സ്പിന്നായതുകൊണ്ട് ഉള്ളിലൊരു സമാധാനമുണ്ട്. ഓക്കെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഈ കോയിൻ കൊടുത്ത് കറക്കിയിട്ട് അങ്ങനത്തെ അവസ്ഥയെങ്കിൽ നമ്മൾ സത്യമായിട്ടും ഭയങ്കര വിഷമമായി. ഏ കാരണം നമ്മളങ്ങനെ സേവ് ചെയ്തുണ്ടാക്കിയതും പർച്ചേസ് ചെയ്താണ് പർച്ചേസ് ചെയ്തൊക്കെയല്ലേ. സോ അടുത്ത സ്പിന്ന് നോക്കാം. ഇതൊക്കെ ഒരു ലക്കാണ്, ഇതിൽ ട്രിക്ക് പറയാനൊന്നുമില്ല. ഏ എടാ മൂജിച്ചറാ, ഞാൻ കത്തി വിചാരിച്ചറാ. പക്ഷേ ഒരു തേങ്ങയും ഇല്ലടാ ഇതിൽ. ഇനി കിട്ടുമോ? ഇല്ല ഗൈസ്. ജിഞ്ചർപൂർ പ്രീമിയർ ലീഗ്. ഓ ഇത് മറ്റേ പോർച്ചുഗീസ് ലീഗ്, പോർച്ചുഗീസ് അല്ല സ്കോട്ടിഷ് പ്രീമിയർ ലീഗ്, സോറി. എടാ ഒമ്പത് സ്പിന്നുണ്ട്, ഒമ്പത് സ്പിന്നായിട്ട് കൊടുക്കാം, ഒന്നും നോക്കണ്ട. കിട്ടും, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ മൂഞ്ചിരിക്കും. എടാ അമിട്ട് ഫുള്ളായിട്ടാണ് കത്തറ, എൽ ഇ ഡി ഒക്കെ കത്ത് അങ്ങോട്ട് മിന്നിക്ക്. ആരതിനൊക്കെ കറണ്ട് കൊടുക്കണവൻ? വീണ്ടും അവിടെ നിന്ന് തന്നെ സ്കോട്ടിഷ് പ്രീമിയർ ലീഗത്തെ പ്ലേയേഴ്സാണ് കേട്ടോ ഫുള്ള് ഗൈസ്. ഇനി എട്ട് സ്പിന്നുണ്ട്. സ്നൈഡറിനെ ഒട്ട് ഇറക്കാം. സ്നൈഡർ ഓൾറെഡി നമ്മുടെ സ്ക്വാഡിലുള്ള, വേറെ ആരും ഇല്ല ഇതിൽ. പിന്നെ ജുങ്ബർഗിനുള്ള ബേസ് കാർഡാണ്, അല്ല ലെജൻഡറി കാർഡാണ്. ഓക്കെ, വീണ്ടും കത്തിയെങ്കിലും നമുക്ക് വേണ്ട രീതിയിലാണ് കത്തിയത്. എടേ എന്തടേ ഒരു എപ്പിക്ക് താടാ.
കണ്ണോ കണ്ണൂനെ കിട്ടിയിട്ടുണ്ട് മുത്തേ. ചേട്ടാ ഒരു ലക്കില്ലല്ലോടാ. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഞാൻ എന്തായാലും സ്പീഡിലടിച്ച് പെട്ടയ്ക്കാം. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. പട്ടിലോക്കാ തരുന്നില്ല നായ്ക്കൾ. അവന്മാർ വിഴുങ്ങാണ് എല്ലാം കൂടിയിട്ട്. ഒരെണ്ണമെങ്കിലും തന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇതൊരു തേങ്ങയും തരുന്നില്ല. ഈ ഒരുമിച്ച് വെച്ച് കറക്കിയിട്ട് വലിയ ഉപകാരമൊന്നുമില്ല. ഒരു സമാധാനത്തിന് കറക്കാം, ഒരുമിച്ച് മൂഞ്ചാൻ വേണ്ടിയിട്ടേ. എൻ്റെ പൊന്നെ എന്താടാ അത് ഗൈസ്, മൂഞ്ചലോട് മൂഞ്ചലാണ് കേട്ടോ. സോ പ്രഡിക്റ്റബിൾ ആയിരുന്നു എല്ലാം, എന്നാലും വിഷമമുണ്ട്. വെറുതെ ഇങ്ങനെ കുറേ സ്പിൻ ചെയ്തിട്ട് ഒന്നും കിട്ടാതെ പോകുമ്പോൾ ആരുടെ ഉള്ളിലാണെങ്കിലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഏ എടാ ഒരു സ്പെഷ്യൽ കാർഡെങ്കിലും താടെ. നിങ്ങളത് പോട്ടെ, ഒരു സ്പെഷ്യൽ കാർഡ് എടുക്കും കൂടി. ജെ ലീഗ് ടൂന്നോ ലീഗ് ടു, ആ അത് മറ്റേത് ലീഗ് വൺ. എന്തൊരവസ്ഥയാടാ പണ്ടാറ്. ഫ്ലെക്ചറിന് തൊട്ടിട്ട് എങ്ങനെ കിട്ടുമെന്നാവോ. ഫ്ലെക്ചറിന് മൂന്നെണ്ണം തൊടാം, പുറത്തുനിന്ന് തൊടാ, ഉള്ളിൽ നിന്ന് തൊടാം. ഫ്ലെക്ചർ ഫ്ലെക്ചർ ഫ്ലെക്ചർ. പിന്നെ ഐസ് നാല് സ്പിന്നുണ്ട്. അടുത്ത മൂന്നെണ്ണം കിട്ടും ഒരെണ്ണമെങ്കിലും. ഓക്കെ, ഇത് സ്പെഷ്യൽ കാർഡാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഉള്ളിൽ പച്ചൊക്കെ കത്തുണ്ട്. സോ സ്പെഷ്യൽ കാർഡ് ഒരെണ്ണമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാലൊരു സമാധാനം ഇല്ലടാ. ഓ വില്യം വില്യം മോസയോ അല്ലല്ലേ, വില്യം കർവാളോ. അയ്യോ വേണ്ടായിരുന്നു. ചേട്ടാ ഒരു ലക്കില്ലാത്ത ദിവസമായിട്ടാ മൂന്ന് സ്പിൻ കൂടി ഉണ്ട് ഗൈസ്. അടുപ്പിച്ചെല്ലാം കൂടി കറക്കി മൂഞ്ചി തോന്നുന്നുണ്ട് ഞാൻ ഇപ്പോൾ. ആഹാ പൊന്നേ, അവസാന പ്ലെയർ ഓഫ് വീക്ക് ഇറക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടിയായിരുന്നു. ഇതൊരുമാതിരി വട്ടത്തിലും മുന്നിട്ടൊക്കെ മൂഞ്ചലായി. ഫുജിഷിമ. എടാ എന്താ തേപ്പ്. രണ്ട് സ്പിന്നുണ്ട്, വെറുതെ സ്പിന്ന് കൊടുക്കന്നെ. കിട്ടണ കിട്ടട്ടെ പണ്ടാറം. എന്ത് സെൻറ്റിമെൻ്റ് ഒന്നും കൊണാമിൻ്റെ അടുത്ത് നടക്കില്ല മുത്തേ, ഇത് കര വേറെയാ. Guys last and final try. കിട്ടില്ല എന്ന് മനസ്സ് പറയെങ്കിലും, അല്ല ആ മനസ്സ് പറയെങ്കിലും, പക്ഷെ മണ്ടയിൽ കിട്ടുന്നൊരു ഇതുണ്ട്. Okay last and final try. ആ മൂഞ്ചി ഇരിക്കത്തേ ഉള്ളൂ മുത്തേ. ഒരു എപ്പി കിട്ടിയില്ല. പതിനാറെണ്ണം അടുപ്പിച്ച് സ്പിൻ ചെയ്തിട്ട് കേട്ടോ. സോ കൂട്ടി വെച്ച് കറക്കൊന്നും വേണ്ട ഗൈസ്. നിങ്ങൾ എങ്ങനെയാണെങ്കിൽ കറക്കിക്കോ, എങ്ങനെ കറക്കിയാലും വട്ടത്തിലും തിരിഞ്ഞിലൊക്കെ മൂഞ്ചലാണ്. ഇതൊരു രക്ഷയില്ലടാ. കാരണം ഇരുന്നൂറ്റമ്പത് പ്ലേയേഴ്സ് ഉണ്ട്, അതിൽ നമുക്കിത് കിട്ടണ്ടേ, എളുപ്പമുള്ള കാര്യമല്ലേ. ഏ എന്ത് ചെയ്യാനാ ഗൈസ്. അപ്പോൾ ഫ്രീ സ്പിന്ന് എല്ലാം തീർന്നുണ്ട് നമ്മുടെ കയ്യിലുള്ളത്. ഇനി കിട്ടാൻ കിടക്കണുള്ളൂ. കിട്ടാൻ കിടക്കണത് ഇനി ഈ ആഴ്ച ഉണ്ടാവില്ല, അടുത്ത ആഴ്ചക്ക് നമുക്ക് കിട്ടുള്ളൂ. സോ ടോട്ടൽ നമുക്ക് ഇനിയിപ്പോൾ എത്ര എണ്ണം കൂടി കിട്ടണം ചേട്ടാ സ്പിന്ന് ചെയ്യാൻ?
പതിനേഴെണ്ണായി. അടുത്ത ആഴ്ചക്കാണ് പതിനെട്ടെണ്ണം ആവുള്ളൂ. അടുത്ത ആഴ്ച ഇനി വ്യാഴാഴ്ചയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലാണ്ട് ഈ പറഞ്ഞ പതിനെട്ടെണ്ണം ആക്കാൻ പറ്റില്ല. സോ വലിപ്പിച്ച് കൊണ്ടുപോവാണ്. ഇനി എന്തായാലും തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് നല്ല പാക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പതിനാറെണ്ണം ഒറ്റയടിക്ക് പിടിച്ച് മുഞ്ചിറ. സോ ഗൈസ്, നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ മൂഞ്ചോരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടോ, വേറൊന്നുമല്ല. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.